ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 1109 സ്ക്വയർ ഫീറ്റിൽ നമ്മൾ 3 ബെഡ്റൂം, 1, 2, 3, 3 ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്ത ഒരു വീടിൻ്റെ പ്ലാനും അതിൻ്റെ എക്സ്റ്റീരിയർ 3Dയുമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് ഇതാണ് അതിൻ്റെ എക്സ്റ്റീരിയർ ലുക്കുള്ളത്. ഓക്കെ, ഒന്ന് ഇതൊരു സൈഡ് വ്യൂ, ഫ്രണ്ട് വ്യൂ, അടുത്ത സൈഡ് വ്യൂ, അങ്ങനെ 3 സൈഡിലുള്ള വ്യൂ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഒന്നുകൂടി കാണിച്ചു തരാം. അത് നമുക്ക് എന്താക്കാം, ആദ്യം പ്ലാൻ പരിചയപ്പെടാം. 300 330 ഒരു കുഞ്ഞ് പോർച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നേരെ സിറ്റ് ഔട്ടിലോട്ട് വന്നു. അത് 300 330 പറയുമ്പോൾ 10 11 കേട്ടോ. നമ്മൾ നേരെ സിറ്റ് ഔട്ടിലോട്ട് വന്നു. സിറ്റ് ഔട്ട് 325 120 അതായത് ഒരു 10.75 × 4 ആണ് എന്നുള്ളത് സിറ്റ് ഔട്ട് സ്പേസ് ഉള്ളത്. 4ആണ് ഈ ഡോട്ട് ലൈൻ വരെ കേട്ടോ. നമുക്ക് എന്തായാലും ഫ്ലോറിൽ എന്തായാലും ബീമിൻ്റെ തിക്നെസ് കൂടി നമുക്ക് എന്തായാലും ഫ്ലോറിൽ കിട്ടും. 4.75 ഉണ്ടാവും ഫീറ്റ് കേട്ടോ. ഓക്കെ, പിന്നെ നേരെ നമ്മൾ ലിവിങ്ങിലോട്ട് കയറി. ലിവിങ് എന്ന് പറയുന്നത് 325 345 ഓക്കെ, അതായത് ഈ പറഞ്ഞ പോലെ 10.75 × 11.5, അതായത് 345 ഇവിടെ വരെ കേട്ടോ. ഈ ലൈൻ വരെയാണ് എന്തുള്ളത് 10.75 എന്ന് പറയുന്നത്. സ്റ്റെയർകേസ് കയറി പോകുന്ന താഴ്ഭാഗം ഈ 345 ഇൻക്ലൂഡാണ്. ഓക്കെ, ഈ ഏരിയ ഇത്ര ഏരിയയാണ് എന്ത് 10 305 345 എന്ന് പറയുന്നത്. നേരെ റൈറ്റ് സൈഡിൽ സ്റ്റെയർകേസ് ഇങ്ങനെ കയറിപ്പോയി. സ്റ്റെയർകേസ് താഴ്ഭാഗത്തെ ഒരു കോമൺ ബാത്റൂം. ഇതിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് വെച്ചാൽ അത് നെഗറ്റീവ് എന്നാൽ നമുക്ക് നെഗറ്റീവ് അല്ല, നമുക്ക് നല്ല എന്താണ് ഇത് നോക്കി കാണുന്ന ചിലപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നെഗറ്റീവ് തോന്നുന്ന കാര്യം വെച്ചാൽ 3 ബെഡ്റൂം ഉണ്ടായിട്ടും ഒന്നും പോലും അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാനിത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോൾ ആരൊരാൾ അങ്ങനെ കമൻറ്റ് ചെയ്തു, ഒരു കോമൺ ബാത്റൂം പോലും ഇല്ല വെച്ചാണ്. എന്താ ഓരോ പ്ലാനും ഓരോ ക്ലയൻറ്റിൻ്റെ ആവശ്യങ്ങളും അയാളുടെ സാമ്പത്തിക സ്ഥിതിയും അയാളുടെ പ്ലോട്ടിൻ്റെ ഷേപ്പ് സൈസ് ഒക്കെ അനുസരിച്ചുള്ള അയാളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ എന്താക്കുന്നത് ഓരോ പ്ലാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾ പ്ലാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കും. അപ്പം അങ്ങനെ ഉണ്ടാക്കിയൊരു പ്ലാനാണ്. അയാൾക്ക് അറ്റാച്ച് ബാത്റൂമിൻ്റെ ആവശ്യമില്ല, ഒറ്റ കോമൺ ബാത്റൂം മതിയായിരുന്നു. കാരണം ബാത്റൂം ഉണ്ടാക്കുക എന്ന് പറയുന്നത് അതിൽ അയാൾ പറഞ്ഞ ഒരു പോയിന്റ് ഓഫ് വ്യൂ അതാണ്. അതായത് ഒരു ബാത്റൂം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പെൻസാണ്. അതായത് ഒരു അത്രയും പൈസ നമ്മൾ കൊണ്ടിടണം. അപ്പം ഒന്ന് മതി എന്നാണ് ആളെ തീരുമാനം. അപ്പം പിന്നെ നമ്മളതിന് പിന്നെ എന്താക്കിയില്ല, പൈസ ഇറക്കണ അയാളാണല്ലോ, അപ്പം നമുക്കൊരു വേറെ ഒന്നും പറയാനില്ല. ഓക്കെ, അപ്പം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞതെന്ന് വെച്ചാൽ സ്റ്റെയർ കേസ് ഭാഗത്താണ് ഒരു ബാത്റൂം ഉള്ളത്. 150 2.10 അത് 7 ഇഞ്ചിൽ കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നേരെ ഇവിടെ ഒരു ബെഡ്റൂം 300 300 300, അതായത് 10 12 ഒരു ബെഡ്റൂം ഉണ്ട്. ഇവിടെ 10 10 ബെഡ്റൂം ഉണ്ട്. 300 300 ബെഡ്റൂം ഇവിടെ ഉണ്ട്. ഓക്കെ, ഇവിടെ ആയിട്ടാണ് കിച്ചൺ ഉള്ളത്. അത് 300 360 10 12 എന്തുണ്ട്, ഇവിടെ കിച്ചൺ ഉണ്ട്. ഡൈനിങ് ഏരിയ 305 300, അതായത് ഇങ്ങനെ 305 ഇങ്ങനെ ഈ ലൈൻ ഈ പോയിന്റ് വരെ 300 കേട്ടോ. അങ്ങനെ ഇവിടെ എന്തുണ്ട്, ഡൈനിങ് സ്പേസും ഉണ്ട്. ഇപ്പുറഭാഗത്ത് ഒരു വലിയ ബെഡ്റൂമുണ്ട്. 300 400 രൂപയിൽ വലിയ ബെഡ്റൂമും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ 1 2 3, അതായത് 10 14 കേട്ടോ. ഇങ്ങനെ 10 10 10 14 10 12 മൂന്ന് സൈസിലാണ് മൂന്ന് ബെഡ്റൂം കേട്ടോ. ഇത് ഏറ്റവും കുറച്ച് ചെറിയ ബെഡ്റൂമാണ്, എല്ലാ കുറച്ച് വലിയ ബെഡ്റൂമാണത്, ഇതായ കുറച്ച് വലിയ ബെഡ്റൂമാണ്. അങ്ങനെ 10 10 10 12 10 14 സൈസിൽ മൂന്ന് ബെഡ്റൂം, 10 12 അടുക്കള. ഓക്കെ, 10.75 11.5 ഡൈനിങ്, 10.75 10 സോറി 10.75 11.5 ലിവിങ്, 10.75 10 പിന്നെ ഡൈനിങ്. ഓക്കെ, 10 11 പോർച്ച്, 10.75 4 സിറ്റ് ഔട്ട്. ഇത്രയും ഉൾക്കൊണ്ട 1109 സ്ക്വയർ ഫീറ്റ് പ്ലാനാണ് നിങ്ങളിപ്പോൾ പരിചയപ്പെട്ടത്. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മൾ എന്ത് ചെയ്യുക, 3D കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് എന്ന് പറയുന്നത്. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.